സുഹൃത്തുക്കളെ, ഞാനിപ്പോ ഉള്ളത് ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷന്റെ മുൻപിലാണ്. ഒരു സ്ത്രീ അവളുടെ ജീവിതത്തിൽ നേരിടാവുന്ന ഏറ്റവും വലിയ അപമാനം സഹിച്ചും മടുത്തവളാണ് ഞാൻ. ആ എന്നെ ഉപദ്രവിക്കുന്നതിന് വേണ്ടി കൂട്ടുനിന്ന അജോ കുറ്റിക്കൻ എന്ന വ്യക്തി ഇന്നും ഏറ്റുമാനൂർ ടൗണിൽ എന്നെ ഉപദ്രവിക്കുന്നതിന് എന്റെ വീടിന്റെ പരിസരത്ത് വന്നിട്ട് ഇവിടെ ഈ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷന്റെ പശ്ചാത്തലമാണ് എന്റെ പുറകിൽ കാണുന്നത്. ഞാൻ വീട്ടിൽ നിന്ന വേഷത്തിലാണ്. അയാൾക്കെതിരെ യാതൊരു നടപടിയും അയാളെ രക്ഷപ്പെടാൻ അനുവദിക്കുന്ന പോലീസ്. അവർ പറയുന്ന ഇയാൾക്കെതിരെ സയന്റിഫിക് എവിഡൻസ് ഇല്ലെന്ന്. അവന്റെ മൊബൈലാണ് എന്റെ ഈ കയ്യിലുള്ളത്. ഈ മൊബൈൽ അവൻ കാണിച്ച സകല വൃത്തികേടുകളും മെസ്സേജുകളും ഫേസ്ബുക്ക് ഡീറ്റെയിൽസും ഉള്ള അവന്റെ മൊബൈൽ എന്റെ കയ്യിലുണ്ട്. ഈ മൊബൈൽ എന്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങി തെളിവ് നശിപ്പിക്കാനടക്കം പോലീസ് ശ്രമിക്കുന്നുണ്ട്. അജോ കുറ്റിക്കന്റെ മൊബൈലാണിത്. അജോ കുറ്റിക്കൻ ഇവിടെ നാട്ടിൽ നമ്മുടെ കയ്യിൽ പെട്ടിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ നമ്മൾ എത്തിക്കുന്നുണ്ട്. 1421/2016 എന്ന് FIR ഇട്ടിരിക്കുന്ന 354D കേസിലെ പ്രതിയാണ്. ആ പ്രതിയെ സംരക്ഷിക്കുന്നതിന് ഏറ്റുമാനൂർ പോലീസ് കൂട്ടുനിൽക്കുകയാണ്. ഇത് പുറം ലോകം അറിയണം. ഇനി എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല. ഈ പ്രതിയുടെ വൃത്തികേടുകളുടെ തെളിവായ മൊബൈൽ ഫോൺ അടക്കം പ്രതി അടക്കമാണ് ഞാൻ പോലീസ് സ്റ്റേഷൻ ഇല്ലില്ല. ഇതിന് ഇവിടെ അവന്റെ സയന്റിഫിക് എവിഡൻസ് ഇല്ല എന്ന് പറയുന്ന പോലീസ് ഈ മൊബൈൽ ഞാൻ നേരിൽ കണ്ട് ബോധ്യപ്പെട്ടു. ഇവൻ എനിക്കെതിരെ ചെയ്ത വൃത്തികേടുകൾ അവന്റെ മൊബൈലിൽ നിന്ന് ഞാൻ കണ്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രതിയെ സംരക്ഷിക്കാൻ പോലീസ് ശ്രമിച്ചാൽ ഈ പോലീസ് സ്റ്റേഷന്റെ വാതുക്കൽ ഞാൻ ആത്മഹത്യ ചെയ്യും. അത്രയേറെ എന്നെ അപമാനിച്ചിട്ടുണ്ട്. എന്റെ സുഹൃത്തുക്കൾ ഇത് കാണണം, ഇത് ഷെയർ ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യണം. ഇത് പുറം ലോകം അറിയണം, ഇത് മീഡിയ അറിയണം, ഏറ്റുമാനൂരെ പോലീസിന്റെ വൃത്തികേടും അറിയണം. 1.25 വർഷമായിട്ട് എന്നെ ഇവർ കണ്ണീര് കുടിപ്പിക്കുന്നതാണ്. നിങ്ങൾ അറിയണം, ഞാൻ അത്രയും സഹികെട്ട വ്യക്തിയാണ്. നിങ്ങൾ അറിയണം, നിങ്ങൾ ഇത് കാണണം. അവന്റെ മൊബൈൽ അടക്കമാണ് അവനെ പോലീസ് പിടിച്ചിരിക്കുന്നത്. എനിക്കിതിനകത്ത് നീതി കിട്ടണം. നീതി കിട്ടിയില്ലെങ്കിൽ ഈ പോലീസ് സ്റ്റേഷന്റെ വാതിക്കൽ ഇന്ന് ഞാൻ ആത്മഹത്യ ചെയ്യും.